ദൈവനാമത്തിന് മഹത്വം. ATHMA-MITHRAM Brethren Doctrinal Media യിലൂടെ വചനം ശ്രവിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും വേഗം വരുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ വചനചിന്തയ്ക്കായി ഒരു വേദഭാഗം വായിക്കാം. ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 4-ാം അധ്യായം 6-ാം വാക്യം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിനും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുകയത്രേ വേണ്ടത്. ഒരു ദൈവപൈതൽ ചെയ്യരുതാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് ചോദിച്ചാൽ കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, കള്ളം പറയരുത്, ഇങ്ങനെ പല കാര്യങ്ങളും നാം പഠിക്കാറുണ്ട്. അതിനോട് ചേർത്ത് പഠിക്കേണ്ട ഒരു വചനമാണ് വിചാരപ്പെടരുത് എന്ന്. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ വിചാരപ്പെടുവാനുള്ള അനേക വിഷയങ്ങളുണ്ട്. എനിക്ക് വിചാരപ്പെടുവാൻ ഒന്നുമില്ല എന്ന് ആർക്കെങ്കിലും പറയുവാൻ സാധിക്കുമോ? എന്താണ് വിചാരപ്പെടുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്? വചനത്തിനു മേലെ ആകുല ചിന്തകൾ നമ്മെ ഭരിക്കുന്ന അവസ്ഥയ്ക്കാണ് വിചാരപ്പെടുക എന്ന് പറയുന്നത്. നാം പലപ്പോഴും മറ്റുള്ളവരോട് വിചാരപ്പെടേണ്ട എന്ന് പറയാറുണ്ട്. എന്നാൽ ഇവിടെ എന്തിനാണ് വിചാരപ്പെടരുത് എന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 25-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ആഹാരത്തേക്കാൾ ജീവനും ഉടുപ്പിനേക്കാൾ ശരീരവും വലുതല്ലയോ? അതിൻ്റെ 26-ാം വാക്യത്തിൽ ആകാശത്തിലെ പറവകളെ ഉദാഹരണമായി പറഞ്ഞിരിക്കുന്നത് നോക്കാം. തങ്ങളുടെ ആഹാരത്തിൻ്റെ ആകുല ചിന്തകളൊന്നുമില്ലാതെ ജീവിക്കുന്ന അവകളെ ദൈവം പോറ്റി പുലർത്തുന്നുവെങ്കിൽ അവകളെക്കാട്ടിലും നാം ഏറ്റവും വിശേഷപ്പെട്ടവരാണ്. കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു, വയലിലെ താമരയെ ഇന്നുള്ളതും നാളെ അടുപ്പിൽ ഇടുന്നതുമായ വയലിലെ പുല്ലിനെ ദൈവം എത്ര ഭംഗിയായി സൃഷ്ടിച്ചിരിക്കുന്നു എങ്കിൽ സ്വന്തം രക്തമൂറ്റിത്തന്ന് വീണ്ടെടുത്ത തൻ്റെ മക്കളുടെ ആവശ്യങ്ങൾ നിറവേറ്റുമെന്നതിന് സന്ദേഹം ആവശ്യമില്ല. ആകയാൽ ഭക്ഷണത്തെക്കുറിച്ചും ഉടുപ്പിനെക്കുറിച്ചും ചിന്തിച്ച് വേവലാതിപ്പെടേണ്ടതില്ല എന്ന് കർത്താവ് പറയുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 38 മുതൽ 42 വരെയുള്ള വാക്യങ്ങൾ പഠിക്കുമ്പോൾ വീട്ടുവേലകളാൽ കുഴഞ്ഞ് സഹോദരിയുടെ സഹായം ലഭിക്കാതെ പരാതിപ്പെടുന്ന മാർത്തയോട് കർത്താവ് പറയുന്നു, മാർത്തയെ, നീ പലതിനെ ചൊല്ലി വിചാരപ്പെട്ടും മനം കലങ്ങിയുമിരിക്കുന്നു. മറിയ തിരഞ്ഞെടുത്ത അംശമാണ് നല്ലതെന്ന് അവളെ മനസ്സിലാക്കുന്നു. പലതിനെ ചൊല്ലി വിചാരപ്പെട്ട് മനം കലങ്ങുന്ന അവസ്ഥയാണ് പാപമായി മാറുന്നത്. ആകുല ചിന്തകൾ നമ്മെ ഭരിക്കാതെ വണ്ണം തക്ക സമയത്ത് ദൈവസന്നിധിയിൽ ചെന്ന് സഹായം പ്രാപിക്കണം.
വീണ്ടും മത്തായി എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 34-ലേക്ക് വരുമ്പോൾ, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്. നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ് ഏറ്റവും വലുത്. നാളെ എന്ത് നടക്കുമെന്ന് നമുക്കറിയുവാൻ സാധ്യമല്ല. അന്നന്ന് ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുവാൻ നമുക്ക് കഴിയണം. നാളെയെ ഓർത്ത് വ്യാകുലപ്പെടുകയും കലങ്ങുകയും ചെയ്യേണ്ട ആവശ്യം ഇല്ല. നമ്മുടെ ആവശ്യങ്ങൾ പ്രാർത്ഥനയാലും അപേക്ഷയാലും സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കുക അത്രേ വേണ്ടത്. ഈ ലോക ജീവിതത്തിൽ ഒരു അപ്പന് തന്റെ മക്കളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് പോറ്റി പുലർത്തുവാൻ കഴിയുമെങ്കിൽ സകലവും അറിയുന്ന സ്വർഗസ്ഥനായ പിതാവ് ഇതിനു മേലായി തന്റെ മക്കളുടെ ആവശ്യം അറിയുന്നുവെന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ആകയാൽ നാം വിചാരപ്പെടേണ്ട ആവശ്യമില്ല. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ നശിച്ചു പോകുന്ന കാര്യങ്ങൾക്ക് മുഖ്യസ്ഥാനം കൊടുക്കാതെ നിലനിൽക്കുന്ന കാര്യങ്ങൾക്ക് നാം പ്രാധാന്യം കൊടുക്കണം. നമ്മുടെ ആവശ്യങ്ങൾ അറിയുന്ന സ്വർഗസ്ഥനായ പിതാവിൽ ശരണപ്പെട്ടുകൊണ്ട് ദൈവത്തിന് പ്രസാദകരമായി ജീവിക്കുവാൻ ഓരോ ദിവസവും കർത്താവ് നമുക്ക് കൃപ ചെയ്യുമാറാകട്ടെ. ഈ വചനങ്ങളാൽ നമ്മെ ഓരോ ദിവസവും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.